വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ ചോമ്പാൽ സബ് ജില്ലയിലെ തുരുത്തി എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ദിനത്തിൽ കണ്ണംവെള്ളി ഫ്രണ്ട്സ് വായനശാല സന്ദർശിച്ചു.
വായനശാല സന്ദർശിക്കാൻ നമുക്കൊരവസരം കിട്ടി. വളരെ സന്തോഷം. പതിനായിരത്തോളം ബുക്കുകളുള്ള ഈ പ്രദേശത്തിന്റെ ഒരു വെളിച്ചമായി മാറുന്ന ഒരു വലിയൊരു സാംസ്കാരിക നിലയത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളത് നമുക്കൊക്കെ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരു വായനശാല കെട്ടിപ്പടുക്കുന്നതിന് ഈ നാട്ടിലെ നല്ലവരായ ഒരുപാട് മനസ്സുകളുടെ കഠിന പ്രയത്നം ഉണ്ടാവും. അതിന് മുൻപന്തിയിൽ ഇരിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. തുടക്കമില്ലാത്ത തുടക്കക്കാരിലൊക്കെ അതിന്റെ തുടക്കക്കാരൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഇതിന്റെ തുടക്കകാലം മുതൽ ഈ ഒരു വലിയ പ്രസ്ഥാനത്തെ നയിക്കുന്ന ഇവർക്ക് നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം.
അധ്യാപകരായ സജിന, ജിഷ, ശിഖ എന്നിവർ വായനശാലയിലെ പുസ്തക അംഗത്വം വായനശാല പ്രസിഡന്റിൽ നിന്നും ഏറ്റുവാങ്ങി.
വളരെ ദൂരെ നിന്ന്, ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ നിന്ന് തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് നമ്മുടെ ജില്ലയിലല്ല, കോഴിക്കോട് ജില്ലയിലാണ്. ആ ചോമ്പാല സബ് ജില്ലയിലുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ നിന്ന് ഏതാനും വിദ്യാർത്ഥികളും ടീച്ചേഴ്സും നമ്മുടെ വായനശാല സന്ദർശിക്കാൻ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരെയും ഞാൻ ഈ ഏഹ്, വായനശാലയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
കണ്ണംവെള്ളി ഇ കെ നായനാർ സ്മാരക ഹാളിൽ നടന്ന പരിപാടി president N E Sreedharan, secretary G Mukundan, N K Bhaskaran, school പ്രധാന അധ്യാപകൻ നിജിത്ത്, ലൈബ്രറിയൻ സുഗിത തുടങ്ങിയവർ സംസാരിച്ചു.
മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ട്. അത്രയും ജില്ലയിൽ മാത്രമല്ല, ജില്ലയ്ക്ക് പുറത്തും വളരെയധികം ഖ്യാതി ഉള്ള ഒരു വായനശാലയാണിത്. കാരണം നമ്മൾ എല്ലാ വർഷവും, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഒക്ടോബർ രണ്ടാം തീയതി ഏഹ്, സ്വർണ്ണ മെഡലിന് വേണ്ടിയുള്ള ക്വിസ് മത്സരം നടത്താറുണ്ട്. കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ആളുകൾ പോലും പങ്കെടുക്കാറുണ്ട്, മെഡലുകൾ വാങ്ങി പോകാറുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അപ്പം നമുക്കറിയാം, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. എല്ലാവർക്കും അറിയാം ആ കാര്യം. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇത് പ്രത്യേകമായി എടുത്തു പറഞ്ഞത്, ചെറിയ മക്കളാണ് അതിന്റെ കാവലാളായി നിൽക്കേണ്ടത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ടീച്ചേഴ്സ് ആയാൽ നമുക്കറിയാം, ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരിയുടെ ഉപയോഗം. മുമ്പൊക്കെ ആണെങ്കിൽ ലഹരി എന്ന് പറയുന്ന, ഞാൻ വിശദീകരിക്കുന്നില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ മദ്യപാനം, അതുപോലെ തന്നെ ദുശ്ശീലങ്ങളൊക്കെയാണ് ലഹരി. കുറച്ചു കാലങ്ങൾക്കിപ്പുറം പലതരത്തിലുള്ള ലഹരി, അത് യുവാക്കളോ യുവകൾ യുവതികളോ മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്.
നല്ലൊരു മണിയാണ് പിരിവാതിലെടുത്തുപോയി.
മഴ പെയ്ത് മഴ പെയ്ത് മയ്യോട് മയ തന്നെ, നല്ലൊരു മയ്യാണേ നെടുങ്കണ്ടം നിറഞ്ഞിക്ക്. നെടുങ്കണ്ടം വരമ്പത്ത് പൊക്കാച്ച് ചെലക്കുന്ന്, ഓലച്ചാത്തന്മാര് കുറ്റ്യാടി കളിക്കുന്ന്. ഏലത്തും വന്നുണ്ട് വെള്ളം മറിയുന്ന്, ജാടി നിറഞ്ഞിക്ക് ജാനോ തിരുപ്പിക്കോ. കന്നൊട്ടിണ്ടാലേന്ന് തൊണ്ട പൊളക്കുന്ന്, പുല്ല് പറിക്കണം പിരിയോലിങ്ങെടുത്തോ.
Samagra news, Panoor.